തിരുവുടയാർ കോവിലെന്നും രാജരാജേശ്വര കോവിലെന്നുമെല്ലാം വിശ്വാസികൾ വിളിക്കുന്ന തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുൻപ് അരുൾമൊഴിവർമ്മൻ എന്ന രാജരാജ ചോഴനാണ് നിർമ്മിച്ചത്. കുഞ്ഞരമലൻ രാജരാജ പെരുന്തച്ചൻ എന്ന ശില്പിയുടെ നേതൃത്വത്തിൽ 1985-ൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1913-ലാണ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. 1000 ആനകളെയും 5000 കുതിരകളെയും 1,30,000 പടയാളികളെയും 1.3 ലക്ഷം ടൺ കരിങ്കല്ലുകളും ഉപയോഗിച്ച് വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ ക്ഷേത്രമാണ് ഇതെന്ന് ചരിത്രം പറയുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബൃഹദീശ്വര ക്ഷേത്രം. 66 മീറ്റർ അഥവാ 216 അടിയാണ് ക്ഷേത്ര ഗോപുരത്തിന്റെ ഉയരം. വിമാനം എന്നാണ് ക്ഷേത്ര ഗോപുരത്തെ തമിഴിൽ പറയുന്നത്. 6 നിലകളിലായാണ് ഈ ഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഉച്ച സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല. വർഷത്തിൽ ഒരു സമയത്ത് നട്ടുച്ചയ്ക്ക് നിഴൽ വീഴാത്ത വിധത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 82.28 ടൺ ഭാരമുള്ള ക്ഷേത്രത്തിന്റെ മുകളിൽ മകുടം ഇന്നും ക്ഷേത്ര സന്ദർശകർക്ക് മുന്നിൽ അത്ഭുതമായി നിലകൊള്ളുന്നു. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തതാണ് ഈ ക്ഷേത്രം. ആകാശത്തോട് ചേർന്നുയർന്നു നിൽക്കുന്ന ഗോപുരം മുതൽ ലളിതമെന്ന് തോന്നിയേക്കാവുന്ന ഒരു ചെറിയ കൊത്തുപണി വരെ കരിങ്കല്ലിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. 13 അടി ഉയരമാണ് ഈ ശിവലിംഗത്തിനുള്ളത്. ശ്രീകോവിലിന്റെ 2 നിലകളുടെ ഉയരം ഈ പ്രതിഷ്ഠയ്ക്കുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏക ശിലാലിംഗ ശില്പങ്ങൾ ഒന്ന് കൂടിയാണിത്. കരുവാരെ എന്ന് വിളിക്കുന്ന ഗർഭഗൃഹത്തിലാണ് ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏറ്റവും ഉള്ളിലുള്ള ഈ അറയിൽ പുരോഹിതർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. തഞ്ചാവൂർ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ പുറത്തുള്ള നന്ദി വിഗ്രഹമാണ്. പെരുവടിയാർ കോവിലിലെ ശ്രീ വിമാനത്തിന്റെ ഗോപുരത്തിന് സമീപം കൂറ്റൻ നന്ദി വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്താണ് ഈ വിഗ്രഹം. ഇത് ഭീമാകാരം ഒരു നന്ദി പ്രതിമ തന്നെയാണ്. മുഖമണ്ഡപത്തിന് അഭിമുഖമായി നിൽക്കുന്ന നന്ദി, അതായത് കാള, ഏകദേശം 25 ടൺ ഭാരമുണ്ട്. ഏകദേശം 2 മീറ്റർ ഉയരവും 6 മീറ്റർ നീളവും 2.5 മീറ്റർ വീതിയുമാണുള്ളത്. ഏകശിലാരൂപത്തിലുള്ള ഏറ്റവും വലിയ നന്ദി കൂടിയാണിത്. ചോഴ, നായ്ക്കർ, മറാഠ രാജാക്കന്മാർക്ക് ചിത്രപ്പണികളോടും കരിങ്കൽ കൊത്തുപണികളോടുമുള്ള താല്പര്യം കഴിവും ഈ ക്ഷേത്രത്തിൽ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രകാര മണ്ഡപത്തിൽ മാർക്കണ്ഡേയ പുരാണവും തിരുവിളയാടൻ പുരാണം എന്നിവയുടെ കഥ പറയുന്ന ചുമർ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്ര മതിൽക്കെട്ടിൽ പോലും കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. നായ്ക്കന്മാരുടെ ജീവചരിത്രവും ഭരതനാട്യത്തിൽ 108 അഭിനയ മുദ്രകളും ആലേഖനം ചെയ്തിട്ടുണ്ട്. അധികാരത്തിലുള്ളവർ ഈ ക്ഷേത്രത്തിൽ എത്തിയാൽ അധികാരം നഷ്ടപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചില തെളിവുകളും നാട്ടുകാർ പറയുന്നുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർ രണ്ടുപേരും അല്ലാതെ ഒരാൾ മാത്രം ഇവിടെ എത്തിയാൽ ആ പ്രണയം തകരുമെന്നും പറയപ്പെടുന്നു. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തതാണ് ഈ ക്ഷേത്രം. ആകാശത്തോട് ചേർന്നുയർന്നു നിൽക്കുന്ന ഗോപുരം മുതൽ ലളിതമെന്ന് തോന്നിയേക്കാവുന്ന ഒരു ചെറിയ കൊത്തുപണി വരെ കരിങ്കല്ലിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ തവണ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.